നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറന്റ് എനർജി എന്താണെന്നുള്ളതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ റീഡിംഗിൽ നിങ്ങൾക്ക് റിസണേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയാം. അതുപോലെ ലവേഴ്സ് ആയിക്കോട്ടെ, എക്സ്ട്രാ മാരിറ്റൽ അഫെയറുള്ള ആളുകളായിക്കോട്ടെ, എല്ലാവർക്കും ഈ റീഡിംഗ് എടുക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ മറ്റൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഞാനൊരു പുതിയ ചാനൽ കൂടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് സ്പിരിച്വൽ ജേണിയാണ്. അതായത് ക്ഷേത്രങ്ങളിലൊക്കെ, അതായത് ഞാൻ യാത്ര ചെയ്യുന്നത് ആ ക്ഷേത്രങ്ങളിലൂടെയുള്ള എൻ്റെ യാത്രകളാണ് അതിൽ വീഡിയോസ് ആയിട്ട് ഇടുന്നത് കേട്ടോ. അതായത് ഞാനിപ്പോൾ കാശി പോയിട്ടുണ്ടായിരുന്നു, വാരാണസിയിൽ പോയിട്ടുണ്ടായിരുന്നു, അതിൻ്റെ വീഡിയോ, അതുപോലെ എൻ്റെ വീടിനടുത്ത് ഉള്ള ചെറിയ ചെറിയ ക്ഷേത്രങ്ങൾ, അങ്ങനെ ഓരോ ക്ഷേത്രങ്ങളിലോട്ടുള്ള എൻ്റെ യാത്രകൾ ഒരു വീഡിയോ ആയിട്ട് ഇടുന്നതാണ്. അത് സത്യം പറഞ്ഞാൽ എൻ്റെ യാത്രകൾ എനിക്കൊന്ന് വീണ്ടും കുറച്ച് കാലം കഴിഞ്ഞ് എനിക്ക് കാണണം എന്ന് തോന്നുമ്പോൾ എടുത്ത് കാണാലോ എന്നുള്ള രീതിയിലാണ് സത്യം പറഞ്ഞാൽ ആ ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. പക്ഷെ ആ ഒരു ചാനലിൽ ഇപ്പം വീഡിയോസ് ഇടുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ട്, യാത്രകൾ കാണാൻ ഇഷ്ടമാണ്, ക്ഷേത്രങ്ങളിലോട്ടുള്ള യാത്രകൾ ഇഷ്ടമാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളത് കണ്ടാൽ മതി. താല്പര്യമുണ്ടെങ്കിൽ കാണാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. പോസിറ്റീവ് മൈൻഡ്സെറ്റോട് കൂടി ഇരുന്നിട്ട് റീഡിങ് കാണാം കേട്ടോ. കിങ് ഓഫ് സോർഡ്സ് എനർജിയാണ്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവാതെ നിങ്ങളുമായിട്ട് വഴക്കിട്ട് മാറി നിൽക്കുന്ന സിറ്റുവേഷൻ ആയിരിക്കാം. നിങ്ങളും ഒരു ദേഷ്യത്തിൽ നിൽക്കുന്ന സിറ്റുവേഷൻ ആയിരിക്കാം. എന്തായാലും നിങ്ങളുടെ പേഴ്സൺ ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല, അല്ലെങ്കിൽ അവരൊരു കലഹത്തിൽ, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള വഴക്കിന്റെ പുറത്ത് കുറച്ച് ദേഷ്യത്തിൽ മാറി നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. എന്നാൽ അവർക്കൊരു സമാധാനം കിട്ടുന്നുണ്ടോ? അതില്ലതാനും. കാരണം ഇവിടെ ആള് ഡിസ്റ്റർബ്ഡ് ആണ്. അതായത് നിങ്ങളുമായിട്ടുള്ള കണക്ഷൻ നഷ്ടപ്പെടുമോ എന്നുള്ള പേടിയുണ്ട്. അതുപോലെ നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നതിന്റെ ഒരു വിഷമമുണ്ട്. അങ്ങനെ മാനസികമായിട്ട് ആൾ ഓക്കെ അല്ല എന്നാണ് കാണിക്കുന്നത്. ആള് ഡിസ്റ്റർബ്ഡ് ആയിട്ടാണ് നിൽക്കുന്നത്. എന്നാൽ നിങ്ങളിലേക്ക് വരാൻ ആളുടെ ഈഗോ സമ്മതിക്കുന്നില്ല. ആ രീതിയിൽ ആൾ മാറി നിൽക്കുന്നു എന്നാണ് കാണിക്കുന്നത്. ടെമ്പറൻസ് ആണ് കാണിക്കുന്നത്. ഇതിൽ ഈ റിലേഷനിൽ ഒരു ബാലൻസ് വേണം മുന്നോട്ട് എന്നുള്ളൊരു ചിന്തയിൽ നിങ്ങളെ പേഴ്സൺ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്.
അതായത് ഇപ്പോൾ ഈ നടന്ന വഴക്കിന്റെ, അതായത് ഈ ഒരു വഴക്ക് ഒന്ന് നോർമൽ ആവണം, അല്ലെങ്കിൽ രണ്ടുപേരും തമ്മിലുള്ള ഈ ഒരു വഴക്ക് മാറി ഒരു സമാധാനം ഈ റിലേഷനിൽ വരണം മുന്നോട്ട്. ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണെങ്കിലും ലെസ് കോണ്ടാക്ട് ആണെങ്കിലും ആ ഒരു പഴയ ബോണ്ടിങ്ങിലോട്ട് വരണമെന്ന് അവരും ആഗ്രഹിക്കുന്നുണ്ട് എന്നാ കാണിക്കുന്നത്. എന്നാൽ അവരതിനൊരു ആക്ഷൻ എടുക്കാൻ അവരുടെ ഈഗോ സമ്മതിക്കാതെ അവര് മാറി നിൽക്കുന്നു എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത് കേട്ടോ. ടു ഓഫ് കപ്സ് എനർജിയാണ് ഇവിടെ. ഒരു സോൾ കണക്ഷനുള്ള റിലേഷനാണ് നിങ്ങൾ തമ്മിലുള്ളത് എന്ന് കാണിക്കുന്നുണ്ട്. ഇതിന്റെ പുറത്ത് വേറൊരെണ്ണം ഏസ് ഓഫ് വാൻസ് എനർജിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് ഒരു സോൾ കണക്ഷൻ ഫീൽ ചെയ്യുന്നുണ്ട്. രണ്ടുപേരും ഒരു സോൾമേറ്റ് കണക്ഷൻ ആണെന്നാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വഴക്ക് ഇട്ട് മാറി നിന്നാലും ഒരു സമാധാനം രണ്ടുപേർക്കും ഇല്ലാത്തൊരു സിറ്റുവേഷൻ, അതായത് രണ്ടുപേർക്കും ഈ റിലേഷനിലോട്ട് തന്നെ തിരിച്ചു വരാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട് എന്നാണ് കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ ആണെങ്കിൽ വരണമെന്നുണ്ടെങ്കിലും ഈഗോ മുന്നിട്ട് നിൽക്കുന്നത് കൊണ്ട് വരാതെ പിടിച്ചു നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ് കാണിക്കുന്നത്. എന്തായാലും ഈ റിലേഷൻഷിപ്പ് സോൾ കണക്ഷനിലുള്ള റിലേഷൻ ആയതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരികയും ഈ ഒരു റിലേഷൻഷിപ്പ് പഴയ ഒരു ബോണ്ടിങ്ങിലോട്ട് വരികയും ലൈഫ് ലോങ് ഈ ഒരു കണക്ഷൻ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റുകയും ചെയ്യും. പക്ഷെ ഇപ്പോഴവരതിന് വില്ലിങ് ആവുന്നില്ല എന്നുള്ളത് മാത്രമാണ് ഒരു പ്രശ്നമായിട്ട് കാണുന്നുള്ളൂ കേട്ടോ. അതുപോലെ ഏസ് ഓഫ് വാൻസ് എനർജി കാണിക്കുന്നത് ഒരു ന്യൂ ബിഗിനിങ്, ഇതുവരെയുള്ള ഈ ഒരു സിറ്റുവേഷനിൽ ഒരു ചേഞ്ച് വരുന്നതായിട്ടാണ്. ഇപ്പോൾ എത്ര ബാഡ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിലൂടെയാണ് നിങ്ങൾ പോകുന്നതെന്നുണ്ടെങ്കിലും ആ ഒരു സിറ്റുവേഷനിൽ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ചേഞ്ച് ഇവിടെ ഉണ്ടാവും മുന്നോട്ട്. ഇപ്പോഴുള്ള ഈ ഒരു മാനസികമായിട്ട് തകർന്ന അവസ്ഥയിൽ നിന്നും മാറി ഒരു സ്ട്രോങ് ആയിട്ടുള്ള റിലേഷനായിട്ട്, ലൈഫ് ലോങ് കണക്ഷനായിട്ട് നിങ്ങൾക്ക് റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളതാണ് കാണിക്കുന്നത്. പേജ് ഓഫ് സോഴ്സ് എനർജിയാണ് ഇവിടെ. ഈ റിലേഷനിൽ നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്തു നിന്ന് ഒരു ആക്ഷൻ ഉണ്ടാവും എന്നാണ് കാണിക്കുന്നത്. അവരകന്ന് നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് നിങ്ങൾ ഡിസ്റ്റർബ്ഡ് ആവേണ്ട കാര്യങ്ങളില്ല. അവരുടെ ഭാഗത്തു നിന്ന് എന്തായാലും ആക്ഷൻ ഉണ്ടാവും. അവരകന്ന് നിൽക്കുന്ന അവരുടെ ഈഗോ അവർക്ക് അടിയറവ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വരും എന്ന് തന്നെ കാണിക്കുന്നത്. കാരണം അവർക്ക് അങ്ങനെ മാറി നിൽക്കുന്നതിന്റെ ബുദ്ധിമുട്ട്, മാനസിക ബുദ്ധിമുട്ട് അവർ ഭയങ്കരമായിട്ട് അനുഭവിക്കുന്നുണ്ട്. നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. ഈ റിലേഷനിലോട്ട് തിരിച്ചു വരണം എന്നുള്ളൊരു ടെൻഡൻസി അവർക്ക് ഉണ്ടാവുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. ത്രീ ഓഫ് സോഴ്സ് എനർജിയാണ്. അവർ സത്യത്തിൽ ഒരു ഉറച്ച തീരുമാനം എടുത്തിട്ടാണ് മാറി നിന്നത്. ചിലപ്പോൾ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരിക്കാം, ഞാൻ ഇനി ഈ റിലേഷനിലോട്ട് തിരികെ വരില്ല, നമുക്ക് ഈ റിലേഷൻ വേണ്ട, ഞാൻ ഇത് ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാണ് എന്നുള്ള രീതിയിൽ ചിലപ്പം വീരവാദമൊക്കെ മുഴക്കിയിട്ടായിരിക്കും പോയിട്ടുണ്ടാവുക. അപ്പോൾ നിങ്ങൾ ആളങ്ങനെ പറഞ്ഞപ്പോൾ നിങ്ങളും അത്രയും വേദനിച്ചിട്ടുണ്ടാവും. നിങ്ങൾക്കും ഈ റിലേഷനിൽ ഇനിയൊരു മുന്നോട്ടൊരു എന്താ പറയാ, ഇത് കൊണ്ടുപോകാൻ പറ്റില്ലേ, ഇതിവിടെ വെച്ച് എൻഡായോ എന്നുള്ളൊരു ടെൻഷൻ നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുണ്ടാവും. പക്ഷെ അവര് എടുത്ത ആ ഒരു സ്ട്രോങ് ഡിസിഷൻ, അല്ലെങ്കിൽ ഈ റിലേഷൻ വേണ്ട എന്നൊക്കെ പറഞ്ഞത് ആ സമയത്തൊരു എന്താ, ആ ഒരു സമയത്തുള്ള ആ ഒരു ദേഷ്യത്തിന് അതിന്റെ പുറത്ത് അവർ പറഞ്ഞതാണ്. പക്ഷെ അതിൽ ചേഞ്ചസ് വരും. ആ ഒരു ദേഷ്യത്തിൽ പറഞ്ഞത് കൊണ്ട് തന്നെ അവർക്ക് പെട്ടെന്ന് റിലേഷനിലോട്ട് തിരിച്ചു വരാൻ പറ്റുന്നില്ല. കാരണം ഇത്രയും പറഞ്ഞു പോകുന്നതല്ലേ, ഇനിയിപ്പോ റിലേഷനിലോട്ട് എങ്ങനെ ഞാൻ കയറി ചെല്ലും, അല്ലെങ്കിൽ എങ്ങനെ ഞാൻ ഈ റിലേഷനിലോട്ട് ഇനി തിരിച്ചു ചെല്ലും, നിങ്ങളെ ഏത് രീതിയിൽ അവരെ ആക്സെപ്റ്റ് ചെയ്യും എന്നുള്ളൊരു പേടിയിൽ അവര് മാറി നിൽക്കുന്നു. അല്ലെങ്കിൽ ആ ഒരു ജാള്യത, ആ ഒരു നാണക്കേട് അവരെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. സെവൻ ഓഫ് സോർഡ്സ് എനർജിയാണ്. മുൻപ് ഈ റിലേഷനിൽ നിങ്ങൾ തമ്മിലുണ്ടായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് അവർ ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾ തമ്മിൽ ഇതിനു മുൻപ് വഴക്കുണ്ടായിട്ടുണ്ടെങ്കിൽ ആ വഴക്കുകളെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ലൈഫിൽ നിങ്ങൾ തമ്മിലുള്ള റിലേഷനിൽ അവർ നേരിട്ട പ്രശ്നങ്ങൾ എല്ലാം അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്നുണ്ട്. ഇത്രയൊക്കെ ഇഷ്യൂസ് ഉണ്ടായിട്ടും പല സിറ്റുവേഷനിലും നിങ്ങൾ തമ്മിൽ വഴക്കുകൾ ഉണ്ടാവാറുണ്ട്, പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടായിട്ടും ഈ റിലേഷൻ നഷ്ടപ്പെടുത്താതെ ഈ റിലേഷൻ ഇത്രയും വരെ കൊണ്ടുപോയി, എന്നിട്ടും ഇപ്പോഴിങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നത് അവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. അവർക്കാണെങ്കിൽ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്, പഴയ നിങ്ങൾ തമ്മിൽ സ്പെൻഡ് ചെയ്ത നല്ല നല്ല കാര്യങ്ങൾ അവർ ഓർക്കുന്നുണ്ട് എന്ന് കാണിക്കുന്നു. നൈറ്റ് ഓഫ് കപ്സ് എനർജിയാണ്. അവർ സ്നേഹത്തോടു കൂടി നിങ്ങളിലേക്ക് തിരിച്ചു വരികയും നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യുമെന്ന് തന്നെ കാണിക്കുന്നത്. അവരുടെ മെസ്സേജോ കോളോ അല്ലെങ്കിൽ അവർ നിങ്ങളെ കാണാൻ വരുമോ, ആ രീതിയിൽ എന്തായാലും അവരുടെ ഭാഗത്തു നിന്ന് ഒരു ആക്ഷൻ മുന്നോട്ടുണ്ടാവും എന്നാണ് കാണിക്കുന്നത്. ഇപ്പോഴവര് അകന്നാ നിൽക്കുന്നതെന്നുള്ളതിന്റെ പ്രശ്നങ്ങളൊന്നും ആ ഒരു ടെൻഷന്റെ കാര്യമില്ല. ഓക്കെ, അവർക്ക് അവരുടെ ഈഗോ പലപ്പോഴും കുറച്ച് മുന്നിട്ട് നിൽക്കാറുണ്ട്. അല്ലെങ്കിൽ അവര് അവരുടെ ഉള്ളിലുള്ള നിങ്ങളോടുള്ള സ്നേഹം അതുപോലെ എക്സ്പ്രസ് ചെയ്യാറില്ല. അവര് താഴ്ന്നു പോകുന്നു എന്നുള്ളൊരു ചിന്ത, അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നിൽ താഴ്ന്നു പോകുന്ന ഒരു സിറ്റുവേഷൻ വരുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നിൽ അടിയറവ് പറയേണ്ടി വരുമോ എന്നുള്ളൊരു പേടി, അല്ലെങ്കിൽ അവരൊന്ന് വീക്കായി പോയെന്ന് നിങ്ങൾ കരുതുമോ എന്നുള്ള ചിന്ത, അവരുടെ ഇമേജിന് കോട്ടം പറ്റുമോ, അങ്ങനെയുള്ള രീതിയിലുള്ള നെഗറ്റീവ് തോട്ട്സ് ആണ് സത്യം പറഞ്ഞാൽ ഈ ഒരു അകൽച്ച ഇത്രയും നീട്ടിക്കൊണ്ടുപോകുന്നത് എന്നാ കാണിക്കുന്നത്. രണ്ട് കാർഡുണ്ട്. ഇവിടെ ഏസ് ഓഫ് സോർഡ്സ് എനർജിയാണ്. അവരുടെ ഭാഗത്തുനിന്ന് ആക്ഷൻ ഉണ്ടാവും മുന്നോട്ട് എന്ന് തന്നെയാണ് കാണിക്കുന്നത്. സ്ട്രോങ് ആയിട്ടുള്ള ഒരു കാർഡാണ്. അതായത് ഇതിൽ നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്തുനിന്ന് ഒരു ആക്ഷൻ ഉണ്ടാവും, അവരുടെ ഭാഗത്തുനിന്ന് കമ്മ്യൂണിക്കേഷൻ വരും എന്നുള്ള രീതിയിൽ തന്നെയാണ് കാണിക്കുന്നത്. ഇവിടെ ഹാങ്ഡ് മാൻ കാണിക്കുന്നുണ്ട്. ഈ ഹാങ്ഡ് മാൻ കാണുന്നത് ഇവിടെ ഈ റിലേഷനിൽ ഒരു സ്റ്റെക്കായ സിറ്റുവേഷൻ, ആ ഒരു സ്റ്റെക്നെസ്, അതിന്റെ റീസൺ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ ഈഗോയാണ്. നിങ്ങളിലേക്ക് ഇത്രയും പറഞ്ഞ് നിങ്ങളുമായിട്ടുള്ള റിലേഷനിൽ നിങ്ങൾ തമ്മിൽ വഴക്കിട്ട് നിങ്ങളോട് പറയേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് ഇറങ്ങി പോന്നിട്ട് ഒരു ശപഥമൊക്കെ ചെയ്തതിന് ശേഷം തിരിച്ച് റിലേഷനിലോട്ട് വരിക എങ്ങനെയെന്നുള്ള ആ ഒരു നാണക്കേടാണ് ഇവിടെ ഒരു ഹാങ്ഡ് മാൻ എനർജി നിൽക്കുന്നത്. അതായത് തിരിച്ചു വരാതെ അവർ സ്റ്റക്കായി പോകുന്നത് ആ കാര്യങ്ങളൊക്കെ ചിന്തിക്കുമ്പോഴാണ് എന്നുള്ളതാണ് കാണിക്കുന്നത്. പക്ഷെ അതിൽ നിങ്ങൾ അത്രയും ടെൻഷൻ ആവേണ്ട കാര്യമില്ല. കുറച്ച് വൈകിയാലും അവർ എന്തായാലും തിരിച്ചു വരും. അവർക്ക് നിങ്ങളോടുള്ള സ്നേഹം അത്രയും സ്ട്രോങ് ആണ് എന്നതുകൊണ്ട് തന്നെ കേട്ടോ. ജസ്റ്റിസ് എന്ന് കാണിക്കുന്നുണ്ട്. യൂണിവേഴ്സിന്റെ ഭാഗത്തു നിന്ന് നിങ്ങൾക്ക് നീതി കിട്ടും എന്നുള്ളതാണ്. നിങ്ങളുടെ അതായത് നിങ്ങൾ ഈ റിലേഷന് വേണ്ടിയിട്ട് ഇട്ട എഫേർട്ട്, നിങ്ങളുടെ ആത്മാർത്ഥത, അതിനുള്ള റിസൾട്ട് എന്തായാലും ഈ റിലേഷന്റെ കാര്യത്തിൽ മുന്നോട്ടുണ്ടാവും. ഓക്കെ, അപ്പൊ നമുക്ക് കുറച്ച് ഏഞ്ചൽസിന്റെ മെസ്സേജ് കാർഡ് നോക്കാം. ഡേ ഡ്രീം എന്നാണ് കാണിക്കുന്നത്. അവര് സദാസമയം നിങ്ങളെ കുറിച്ചുള്ള ചിന്തകളാണ് അവരുടെ മനസ്സിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നതെന്നാണ്. പകൽ സ്വപ്നം കാണുന്നുണ്ട്, പകൽ കിനാവ് കാണാന്നൊക്കെ പറയല്ലോ, ആ ഒരു മാനസികാവസ്ഥയിലാണ് അവരിപ്പോഴുള്ളത് എന്നാണ് കാണിക്കുന്നത് കേട്ടോ. ഹീലിംഗ് എന്നാണ് കാണിക്കുന്നത്. നിങ്ങളുമായിട്ടുള്ള റിലേഷൻ എന്ന് പറയുന്നത് അവരുടെ മനസ്സിലുള്ള ട്രോമാസ്, ഇഷ്യൂസ് എല്ലാം അവർക്കൊരു ഹീലിംഗ് സ്പേസ് ആണ്. നിങ്ങളുടെ അടുത്ത് വരുമ്പോൾ അവർ ഹീൽഡ് ആവുന്നു, അവരുടെ മനസ്സിലുള്ള വിഷമങ്ങൾ മാറുന്നു, അവർ ഹാപ്പി ആവുന്നു എപ്പോഴും എന്നാണ് കാണിക്കുന്നത് കേട്ടോ. ട്വിൻ ഫ്ലെയിം സൈൻസ് എന്ന് കാണിക്കുന്നുണ്ട്. ചിലർക്ക് ഇതൊരു ട്വിൻ ഫ്ലെയിം റിലേഷൻ ആയിരിക്കാം. ചിലപ്പോ ഒരു ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷനിലൂടെ നിങ്ങളുടെ റിലേഷൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ടാവാം കേട്ടോ. സ്ട്രൈവ് എന്ന് കാണിക്കുന്നുണ്ട്. അതായത് ആള് നിങ്ങൾക്ക് മുന്നിൽ, അതായത് ആള് ഒരു ബെറ്റർ പേഴ്സൺ ആവണം. ഇതുവരെ അതായത് ഈ റിലേഷനിൽ ഇഷ്യൂസ് ഉണ്ടാവുന്നത് ചിലപ്പോൾ ആളുടെ മിസ്റ്റേക്ക് കൊണ്ടുകൂടി ആയിരിക്കാം എന്നുള്ള രീതിയിൽ ആളെ തന്നെ വിലയിരുത്തുന്നുണ്ട്. ആളുടെ ഭാഗത്തു നിന്നുള്ള തെറ്റുകൾ എന്തൊക്കെയാണെന്നുള്ളത് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ആളുടെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ആളുടെ ക്യാരക്ടറിൽ എന്തെങ്കിലും ഇഷ്യൂസ് അല്ലെങ്കിൽ ആള് നിങ്ങളോട് ബിഹേവ് ചെയ്യുന്ന ബിഹേവിയറിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടോ എന്നുള്ളത് മനസ്സിലാക്കാനും അതിനനുസരിച്ച് മുന്നോട്ട് പ്രവർത്തിക്കാനും ആഗ്രഹിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. അപ്പൊ നമുക്ക് കുറച്ച് മെസ്സേജ് കാർഡ് നോക്കാം ഏഞ്ചൽസിന്റെ. Ask for help from others എന്നാണ്. നിങ്ങൾക്ക് ഈ റിലേഷന്റെ കാര്യത്തിൽ ഒരു ക്ലാരിറ്റി കിട്ടുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഗത്ത് എന്താണ് മിസ്റ്റേക്ക് എന്നുള്ളത് നിങ്ങൾക്ക് മറ്റൊരാളുടെ ഒരു സജഷൻ വേണം. നിങ്ങൾ ഇങ്ങനെയാണ് പെരുമാറിയത്, അത് എൻ്റെ ഭാഗത്ത് തെറ്റാണോ, അല്ലെങ്കിൽ ഞങ്ങളുടെ റിലേഷനിൽ ഞാനും അവരും തമ്മിലുള്ള വഴക്ക് ഇങ്ങനെയാണ് സംഭവിച്ചത്, അതിൽ എൻ്റെ ഭാഗത്തുള്ള മിസ്റ്റേക്ക് എന്താണ്, അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് മറ്റൊരാളിൽ നിന്ന് അല്ലെങ്കിൽ മറ്റൊരാളോട് നിങ്ങൾ കാര്യം ഷെയർ ചെയ്ത് ഈ ഒരു റിലേഷന്റെ കാര്യത്തിൽ കുറച്ച് ക്ലാരിറ്റി വരുത്തണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മറ്റുള്ളവരുടെ ഒരു ഹെൽപ്പ് സീക്ക് ചെയ്യാം എന്നാണ് കാണിക്കുന്നത്.
Improving health എന്ന് കാണിക്കുന്നുണ്ട്. ചിലർക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിട്ടായിരിക്കാം നിങ്ങളുടെ പേഴ്സൺ മാറി നിൽക്കുന്നുണ്ടാവുക. അങ്ങനെ ഹെൽത്ത് ഇഷ്യൂസ് ആയിട്ട് മാറി നിൽക്കുന്ന ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ അവരുടെ ഹെൽത്ത് കണ്ടീഷൻ ഇപ്പോൾ ഓക്കെ ആയി വരുന്നു എന്നാണ് കാണിക്കുന്നത്. ഫൊർഗീവ്നെസ് എന്നാണ് കാണിക്കുന്നത്. നിങ്ങളുടെ ഈ ഒരു വഴക്കിട്ട് മാറി നിൽക്കുന്ന സിറ്റുവേഷനിൽ അതാണ് വേണ്ടത്. നിങ്ങൾ പരസ്പരം ക്ഷമിക്കാനും പൊറുക്കാനും ഒക്കെ നിങ്ങൾ തയ്യാറാവുക. ആളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ആൾ തിരിച്ചു വരുമ്പോൾ നിങ്ങൾ ആ ഒരു മിസ്റ്റേക്കിനെ നിങ്ങൾ പൊറുക്കുക, അല്ലെങ്കിൽ നിങ്ങളത് ഫൊർഗീവ് ചെയ്യുക. അങ്ങനെ ഈ റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് ഏഞ്ചൽസ് പറയുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് കുറച്ച് ക്ലൂസ് നോക്കാം. Letter U, Thrikketta, letter N, Pooram, Pooyam, Karthika, Avittam, 2000, Pooruttathi, letter O, letter Y. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.